കേരളത്തിലെ ഏതൊരു ഉൾനാടൻ ഗ്രാമത്തെയും പോലെ പച്ചപ്പിന്റെ പുതപ്പണിഞ്ഞ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. അവിടെ വയൽവരമ്പുകൾക്കും തെങ്ങിൻ തോപ്പുകൾക്കും ഇടയിലുള്ള ഇടുങ്ങിയ മൺപാതകളിലൂടെ തുമ്പികളെ പിടിച്ചും പൂക്കൾ നുള്ളിയും ഓടി നടന്ന 8 വയസ്സുകാരിയായിരുന്നു നാദിറ. മാലാഖയെപ്പോലെയുള്ള ചിരിയുള്ള ആ പെൺകുട്ടി ആ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവളായിരുന്നു. ആ ഗ്രാമത്തിന്റെ ഒരു കോണിൽ ഓടിട്ട ഒരു ചെറിയ വീട്. ആ വീടിന് ഒരു പ്രത്യേക താളമുണ്ടായിരുന്നു. നാദിറയുടെ ഉപ്പ അഷ്റഫ് തന്റെ പഴയ തുന്നൽ മെഷീൻ ചവിട്ടുന്ന കടകടാ ശബ്ദമാണത്. ആ ശബ്ദമാണ് നാദിറയുടെ അലാറം. ഓരോ പ്രഭാതത്തിലും സൂര്യരശ്മികൾ ജനൽപ്പഴുതിലൂടെ അവളുടെ മുഖത്ത് ചുംബിക്കുമ്പോൾ ഉപ്പയുടെ തുന്നൽ മെഷീന്റെ ആ താളത്തിനൊപ്പം ഉമ്മ ജമീലയുടെ അടുക്കളയിലെ പാത്രങ്ങളുടെ കലപില ശബ്ദവും ചേരും. ഒരു മഴക്കാലത്തിന് തൊട്ടു മുൻപുള്ള പ്രഭാതം. അഷ്റഫ് ഒരു പഴയ കുപ്പായം തുന്നുന്ന തിരക്കിലായിരുന്നു അന്ന്. നാദിറ തന്റെ സ്കൂൾ ബാഗും തൂക്കി ഉപ്പയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഉപ്പ, ഇന്നെങ്കിലും എനിക്കൊരു പുതിയ ഉടുപ്പ് തുന്നിത്തരുമോ? അടുത്ത മാസം പെരുന്നാളല്ലേ? നാദിറ കുസൃതിയോടെ അഷ്റഫിന്റെ തോളിൽ തൂങ്ങിക്കൊണ്ട് കൊഞ്ചി പറഞ്ഞു. അഷ്റഫ് മെഷീൻ ചവിട്ടുന്നത് നിർത്തി കണ്ണട ഊരിവെച്ച് അവളെ ചേർത്തു പിടിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞു തുളുമ്പി. തുന്നിത്തരാലോ എന്റെ മോളെ. ഈ തവണ എന്റെ മോൾക്ക് ഈ ഗ്രാമത്തിലുള്ള ഏറ്റവും ഭംഗിയുള്ള ഉടുപ്പ് തന്നെ ഞാൻ തുന്നിത്തരും. പക്ഷേ അതിനു മുമ്പൊരു കാര്യം. എന്താ ഉപ്പ? എന്റെ മോൾ നന്നായി പഠിക്കണം. വലുതാകുമ്പോ ആരാകാനാണ് മോൾക്കിഷ്ടം? നാദിറ ഒന്ന് ആലോചിച്ചു. കഴിഞ്ഞ ദിവസം അയൽപ്പക്കത്തെ രാമച്ചൻ മരുന്നിന് പണമില്ലാതെ വിഷമിക്കുന്നത് അവൾ കണ്ടിരുന്നു. അതോർക്കവേ നാദിറ ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു, ഉപ്പാ, എനിക്ക് വലിയൊരു ഡോക്ടറാകണം. വെളുത്ത കോട്ടിട്ട് കഴുത്തിൽ ആ കുഴലൊക്കെ ഇട്ട് ഞാൻ നടക്കും. എന്നിട്ട് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരെയൊക്കെ സൗജന്യമായി ചികിത്സിക്കും. ഉപ്പയെയും ഉമ്മയെയും എന്നും ഞാൻ നോക്കും. അടുക്കളയിൽ നിന്ന് ചായയുമായി വന്ന ജമീല ഇത് കേട്ട് പുഞ്ചിരിച്ചു. എന്റെ മോൾ ഇത്രയും വലിയ കാര്യം ആലോചിച്ചോ? അഷ്റഫ് ഖാ, കണ്ടില്ലേ നമ്മുടെ മോളുടെ ഒരു മോഹം? തീർച്ചയായും മോളെ, നിന്റെ ഉള്ളിലെ ഈ നന്മ അള്ളാഹു കാണുന്നുണ്ട്. നീ നന്നായി പഠിക്കുക മാത്രം ചെയ്താൽ മതി. നിന്നെ ഡോക്ടറാക്കാൻ ഈ ഉപ്പ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടും. ഈ കൈകൾക്ക് കരുത്തുള്ള കാലത്തോളം നിന്റെ സ്വപ്നങ്ങൾ ഞാൻ തുന്നിച്ചേർക്കും. അഷ്റഫ് കുഞ്ഞു നാദിറയുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ വീടിനുള്ളിൽ അന്ന് വിരിഞ്ഞ ചിരിക്ക് തേനിന്റെ മധുരമുണ്ടായിരുന്നു. എന്നാൽ കാലം അവർക്കായി കരുതി വെച്ചത് കണ്ണീരിന്റെ കയ്പാണെന്ന് മാത്രം ആ നിമിഷം അവരറിഞ്ഞില്ല. ദിവസങ്ങൾക്കുള്ളിൽ ആകാശം കറുത്തിരുണ്ടു. നിർത്താതെ മഴ പെയ്യാൻ തുടങ്ങി. മഴയ്ക്കൊപ്പം ഗ്രാമത്തിലേക്ക് ഒരു അജ്ഞാത പനിയും വിരുന്നെത്തി. ആദ്യം അഷ്റഫാണ് കിടപ്പിലായത്. കടുത്ത പനിയും വിറയലും കാരണം അദ്ദേഹം തളർന്നുപോയി. തുന്നൽ മെഷീൻ നിശ്ചലമായി. അഷ്റഫ് ഖാ, ഒന്ന് കണ്ണു തുറന്നേ, ഞാൻ ഈ കഷായം കുടിപ്പിക്കാം. നമുക്ക് എങ്ങനെങ്കിലും ടൗണിൽ ആശുപത്രിയിൽ പോകണ്ടേ? വേവലാതിയോടെ ജമീല പറഞ്ഞു. ജമീല, എനിക്ക് വയ്യ. നീ നാദിറയെ നല്ലോണം നോക്കണം, അവൾ പേടിക്കുന്നുണ്ടാകും. അഷ്റഫിനെ പരിചരിക്കുന്നതിനിടയിൽ ജമീലക്കും പനി ബാധിച്ചു. ദാരിദ്ര്യം കാരണം മികച്ച മരുന്നോ ഭക്ഷണമോ ആ വീട്ടിലെത്തിയില്ല. മഴയുടെ ഇരമ്പലിനിടയിൽ ആ വീട് നിശബ്ദതയിലേക്ക് വഴുതി വീണു. ഇടയ്ക്ക് നാദിറയുടെ തേങ്ങൽ മാത്രം കേൾക്കാം. ഉമ്മ, ഉപ്പ, എഴുന്നേൽക്കില്ലേ? എനിക്ക് വിശക്കുന്നു. വിശപ്പിന്റെ കാഠിന്യം സഹിക്കവയ്യാതെ ആ കുഞ്ഞു നാദിറ കരഞ്ഞുകൊണ്ടിരുന്നു. രണ്ടാഴ്ചകൾക്ക് ശേഷം ആ കറുത്ത ദിവസം വന്നു. നാദിറയുടെ ലോകമായിരുന്ന ഉപ്പ ആദ്യം യാത്രയായി. അദ്ദേഹത്തിന്റെ മയ്യത്ത് ഖബറടക്കി മടങ്ങി വന്ന നാദിറ കണ്ടത് മരണത്തോട് പൊരുതുന്ന തന്റെ ഉമ്മയെയാണ്. മോളെ, ഉമ്മ പോയാലും നീ ഒറ്റക്കല്ല, അള്ളാഹു നിന്റെ കൂടെയുണ്ടാവും. ഉപ്പയോട് പറഞ്ഞ ആ സ്വപ്നം അത് നീ മറക്കരുത്. അവസാനമായി ജമീല നാദിറയുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ ഉമ്മയും ഉപ്പയും ഇല്ലാത്ത ആ കൊച്ചു വീട്ടിൽ നാദിറ തനിച്ചായി. ഉപ്പയുടെ തുന്നൽ മെഷീനിൽ ഇരിപ്പുറപ്പിച്ച മാറാലകളും തുന്നിത്തീരാത്ത ആ പെരുന്നാൾ കുപ്പായവും നോക്കി അവൾ ആ മൂലയിൽ തളർന്നിരുന്നു. പുറത്ത് മഴ തോർന്നിരുന്നു. പക്ഷേ നാദിറയുടെ കണ്ണിലെ മഴ തോരാൻ ഇനി ഒരിക്കലും കാലം അനുവദിച്ചില്ല. സ്നേഹത്തിന്റെ തണലിൽ നിന്ന് കഠിനമായ യാഥാർത്ഥ്യത്തിന്റെ വെയിലിലേക്ക് ആ 8 വയസ്സുകാരി വലിച്ചെറിയപ്പെട്ടു. ആ നിശബ്ദതയിൽ അവളുടെ നെഞ്ചു തകരുന്ന കരച്ചിൽ മാത്രം ബാക്കിയായി. അഷ്റഫിന്റെയും ജമീലയുടെയും മരണശേഷം ആ വീട് ഒരു ശ്മശാന തുല്യമായി മാറി. നാദിറയുടെ കരച്ചിൽ ആ ഗ്രാമത്തിലെ കാറ്റിൽ പോലും ഒരു തേങ്ങലായി അവശേഷിച്ചു. ഒടുവിൽ വാർത്തയറിഞ്ഞ് നഗരത്തിൽ നിന്നും ജമീലയുടെ ആങ്ങളയായ മജീദ് അവിടെ എത്തി. തകർന്നുപോയ ആ വീടും വിറച്ചു നിൽക്കുന്ന ആ 8 വയസ്സുകാരിയെയും കണ്ടപ്പോൾ അയാളുടെ ഉള്ളം പിടഞ്ഞു. മോളെ, നിന്റെ മാമൻ വന്നിട്ടുണ്ട്, പേടിക്കണ്ട. ഇനിയുള്ള കാലം നീ എന്റെ കൂടെയാണ്. എന്റെ മക്കളെപ്പോലെ നീയും വളരും. മജീദ് നാദിറയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞുപോയി. നാദിറ തന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും മണമുള്ള ഏതാനും പഴയ തുണികൾ ഒരു ചെറിയ ഭാണ്ഡത്തിലാക്കി ആ വീടിന്റെ പടിയിറങ്ങി. പുറകോട്ടു തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ കണ്ടത് നിശ്ചലമായി പോയ ഉപ്പയുടെ തുന്നൽ മെഷീനും തുന്നിത്തീരാത്ത പെരുന്നാൾ കുപ്പായവുമായിരുന്നു. മജീദിന്റെ കൂടെ മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ അവൾക്കറിയുമായിരുന്നില്ല തന്റെ സന്തോഷത്തിന്റെ കാലം അവിടെ അവസാനിക്കുകയാണെന്ന്. നഗരത്തിലെ തിരക്കേറിയ ഒരു ഇടുങ്ങിയ വഴിയിലായിരുന്നു മജീദിന്റെ വീട്. അവിടെയുണ്ടായിരുന്നത് മജീദിന്റെ ഭാര്യയായ റുക്സാനയും അവരുടെ രണ്ടു മക്കളായ ഫാത്തിമയും സെറീനയുമായിരുന്നു. നാദിറയെ കണ്ടപാടെ റുക്സാനയുടെ മുഖം കറുത്തുപോയി. എന്താ മജീദ് ഇത്? ഇത്രയും വലിയൊരു ഭാരത്തെ തൂക്കിയാണോ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്? നമുക്ക് ജീവിക്കാൻ തന്നെ ഗതിയില്ല, അപ്പോഴാണോ വേറൊരു വാഴ കൂടി? നാദിറയെയും കൊണ്ട് വീട്ടിലേക്ക് കയറാനൊരുങ്ങിയ മജീദിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് റുക്സാന പറഞ്ഞു.
റുക്സാന, ഇത് എന്റെ പെങ്ങളുടെ മകളല്ലേ? ഞാനല്ലാതെ ഈ ലോകത്ത് അവൾക്കിനി ആരാണുള്ളത്? മജീദ് നിസ്സഹായനായി. ആരില്ലെങ്കിലും എനിക്കെന്താ? ഇവളെ ഇവിടെ രാജകുമാരിയെ പോലെ വായിക്കാന്ന് കരുതണ്ട. എന്റെ മക്കൾക്ക് കൊടുക്കുന്നതിന്റെ ബാക്കിയേ ഇവൾക്ക് കിട്ടൂ. റുക്സാന പുച്ഛത്തോടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അന്ന് രാത്രി നാദിറ ഉറങ്ങിയത് അടുക്കളയിലെ തണുത്ത തറയിലായിരുന്നു. വിശപ്പുകൊണ്ടും പേടികൊണ്ടും അവൾ വിറച്ചു. രാത്രിയുടെ നിശബ്ദതയിൽ അവൾ പതുക്കെ വിളിച്ചു, ഉമ്മ, എനിക്ക് പേടിയാകുന്നു. പക്ഷേ ഉമ്മയുടെ മറുപടിക്ക് പകരം പുറത്തെ നഗരത്തിന്റെ ബഹളങ്ങൾ മാത്രമാണ് അവൾ കേട്ടത്. ദിവസങ്ങൾ കഴിഞ്ഞതോടെ നാദിറയുടെ ജീവിതം ഒരു അടിമയുടേതിന് സമാനമായി. റുക്സാനയും ഫാത്തിമയും പുത്തൻ വസ്ത്രങ്ങളണിഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോൾ നാദിറക്ക് കിട്ടിയത് പഴയ മുഷിഞ്ഞ വസ്ത്രങ്ങളും കഠിനമായ ജോലികളുമായിരുന്നു. ഓരോ പുലർച്ചെയും റുക്സാനയുടെ ഉച്ചത്തിലുള്ള വിളി നാദിറയുടെ ഉറക്കം കെടുത്തും. എടീ ദരിദ്രവാസി, നേരം എത്രയായെന്ന് അറിയോ നിനക്ക്? എഴുന്നേറ്റ് മുറ്റടിക്കടി. ആ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സമയമായി. അവർക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും റെഡിയാക്ക്. റുക്സാന ആക്രോശിച്ചുകൊണ്ട് കാലുകൊണ്ട് അവളെ തട്ടി വിളിക്കും. നാദിറ തണുത്ത വെള്ളത്തിൽ പാത്രങ്ങൾ കഴുകുമ്പോൾ സെറീന അവളുടെ അടുത്ത് വന്ന് പരിഹസിക്കും. നോക്ക് നാദിറ, എന്റെ പുതിയ സ്കൂൾ ബാഗ് എങ്ങനെയുണ്ട്? നിനക്കിതിനൊന്നും ഭാഗ്യല്ലല്ലോ. നീ ഇവിടെ പാത്രം കഴുകിയിരുന്നു. നാദിറ മറുപടിയൊന്നും പറയില്ല. അവളുടെ ഉള്ളിൽ അപ്പോഴെല്ലാം ഉപ്പയ്ക്ക് നൽകിയ വാക്ക് നീറിക്കൊണ്ടിരുന്നു. ഡോക്ടറാകണമെന്ന സ്വപ്നം ഒരിക്കലും നടക്കാത്ത സ്വപ്നമായി മനസ്സിൽ കിടന്നുരുകി. പണികൾക്കിടയിൽ അവൾ സെറീനയുടെ പുസ്തകങ്ങൾ കൗതുകത്തോടെ തൊട്ടുനോക്കും. ഒരിക്കൽ അത് റുക്സാന കണ്ടുപിടിച്ചു. എടി, നീ എന്തിനാടി എന്റെ മോളുടെ പുസ്തകത്തെ തൊടുന്ന്? നിനക്ക് പഠിക്കണോ? പഠിച്ചിട്ട് വലിയ കലക്ടറാവാൻ പോവുകയാണല്ലോ. പോയി ആ തുണി അലക്കടി. പറഞ്ഞു തീരുന്നതിനു മുൻപ് റുക്സാന നാദിറയുടെ കൈകളിൽ നുള്ളി. വേദന കൊണ്ട് നാദിറ പുളഞ്ഞുപോയി. കഠിനമായ ജോലികൾ ചെയ്ത് അവളുടെ ആ പിഞ്ചു കൈകൾ തഴമ്പിച്ചു. ഭക്ഷണം ചോദിച്ചാൽ റുക്സാന പാത്രത്തിലേക്ക് ബാക്കി വന്നത് എറിഞ്ഞുകൊടുക്കും. എല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും ഒന്നും മിണ്ടാൻ കഴിയാതെ മജീദ് ഓരോ നിമിഷവും ദുഃഖിച്ചു. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. നാദിറ സുന്ദരിയായൊരു പെൺകുട്ടിയായി. പക്ഷേ അവളുടെ കണ്ണുകളിൽ എന്നും ഒരു സങ്കടക്കടൽ ഇരമ്പി. മജീദ് മാമൻ വീട്ടിലെത്തുമ്പോൾ മാത്രമായിരുന്നു അവൾക്കൊരാശ്വാസം തോന്നാറ്. പക്ഷേ മാമനില്ലാത്തപ്പോൾ റുക്സാനയുടെ പീഡനങ്ങൾ വർദ്ധിച്ചു. ഒരിക്കൽ തുണി തേച്ചുകൊണ്ടിരിക്കുമ്പോൾ നാദിറയുടെ ശ്രദ്ധയൊന്നു മാറി. ഫാത്തിമയുടെ പുതിയ പാവാടയിൽ ചെറിയൊരു കരി പുരണ്ടു. റുക്സാന ഓടി വന്നു. നീ ഇത് മനഃപൂർവ്വം ചെയ്തതല്ലേടി? അസൂയ കൊണ്ടാണോ? എന്റെ മോളുടെ ഡ്രസ്സ് നീ നശിപ്പിക്കുമല്ലേ? റുക്സാന നാദിറക്ക് നേരെ ചീറിയടുത്തു. അവർ ആ പെണ്ണിന്റെ കവിളത്ത് ആഞ്ഞടിച്ചു. നാദിറ തറയിലേക്ക് വീണുപോയി. അവളുടെ ചുണ്ടിൽ നിന്ന് രക്തം പൊടിഞ്ഞു. മാമി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. എനിക്ക് തല കറങ്ങിയതാണ്. രാവിലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. നാദിറ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പട്ടിണി കിടന്ന് നീ ചാവുകയാണെങ്കിൽ ചാവ്. എന്റെ വീട്ടിലെ വസ്തുക്കൾ നശിപ്പിച്ച നിന്റെ തൊലി ഞാനുരിക്കും, റുക്സാന ദേഷ്യത്തോടെ അവളോട് ആക്രോശിച്ചു. രാത്രിയിൽ മജീദ് വീട്ടിലെത്തിയപ്പോൾ നാദിറയുടെ ചീർത്ത കവിൾ കണ്ടു ചോദിച്ചു, മോളെ, നിന്റെ മുഖത്തിനിതെന്തു പറ്റി? നീ കരഞ്ഞോ? നാദിറ മാമന്റെ കണ്ണുകളിലേക്ക് നോക്കി. സത്യം പറഞ്ഞാൽ മജീദ് മാമിനോട് വഴക്കിടും, അതോടെ വീട്ടിലെ സമാധാനം പോവും. അവൾ പതുക്കെ നുണ പറഞ്ഞു. ഇല്ല മാമ, ഞാൻ കുളത്തിൽ തെന്നി വീണതാണ്. അവൾ ഉള്ളിലൊതുക്കിയ ആ നൊമ്പരം അള്ളാഹു മാത്രം കണ്ടു. ക്ഷമയുടെ അങ്ങേയറ്റത്തായിരുന്നു അവൾ. വിവാഹപ്രായമെത്തിയിട്ടും അവളെ വീട്ടിലെ ജോലിക്കാരിയായി തന്നെ നിലനിർത്താനായിരുന്നു റുക്സാനയുടെ ആഗ്രഹം. എന്നാൽ ദൈവം അവൾക്കായി കരുതിവെച്ച വിധി മറ്റൊരു വലിയ വഴിത്തിരിവിലേക്കായിരുന്നു അവളെ കൊണ്ടുപോയത്. കാലം നാദിറയുടെ യൗവനത്തെ ഒരു കരിനിഴൽ പോലെ പിന്തുടർന്നു. 22 വർഷങ്ങൾ ആ അടുക്കളക്കുള്ളിലെ പുകമറയ്ക്കുള്ളിൽ അവൾ ഹോമിച്ചു തീർത്തു. ആകാശത്തെ നിലാവിനേക്കാൾ ശോഭയുള്ള മുഖം അവൾക്കുണ്ടായിരുന്നിട്ടും റുക്സാനയുടെ വാക്കുകൾ അവളെ എന്നും ഒരു ശാപം പോലെ വേട്ടയാടി. ആ വീട്ടിലെ ഓരോ തൂണിലും നാദിറയുടെ കണ്ണീരിന്റെ ഉപ്പുരസമുണ്ടായിരുന്നു. ഒടുവിൽ അയൽപ്പക്കങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങി. മജീദേ, ആ പെണ്ണിനെങ്ങനെ നിർത്തിയാ മതിയോ? അവൾക്കൊരു കൂട്ട് വേണ്ടേ? ഈ ചോദ്യങ്ങൾ റുക്സാനയുടെ ഉള്ളിൽ വിദ്വേഷത്തിന്റെ കനലുകൾ കോരിയിട്ടു. നാദിറ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങണം. പക്ഷെ അവൾ ഒരിക്കലും സന്തോഷിക്കരുത്. അവൾ നരകിക്കണം. അതായിരുന്നു റുക്സാനയുടെ ഗൂഢമായ മോഹം. ഒരു ദിവസം വൈകുന്നേരം ചന്തയിലെ ബഹളങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോഴായിരുന്നു റുക്സാന ആ കാഴ്ച കണ്ടത്. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് പൊടി പുരണ്ട താടിയുമായി ആളുകൾക്ക് മുന്നിൽ കൈനീട്ടുന്ന ഒരു മനുഷ്യൻ. അവന്റെ പേര് ഷാഹിദ് എന്നായിരുന്നു. നാദിറ തന്റെ കീശയിലുണ്ടായിരുന്ന ഏക നാണയം അയാൾക്ക് നൽകുന്നത് കണ്ടപ്പോൾ റുക്സാനയുടെ ചുണ്ടിൽ ഒരു ക്രൂരമായ ചിരി വിരിഞ്ഞു. ഇവൾക്ക് ചേരുന്ന രാജകുമാരൻ ഇവൻ തന്നെയാണ്. തെരുവിൽ അലയുന്ന ഇവന്റെ കൈപിടിച്ച് നാദിറ പടിയിറങ്ങണം. എന്റെ മക്കൾ കൊട്ടാരങ്ങളിൽ വാഴുമ്പോൾ ഇവൾ മൺപാതകളിൽ ഭിക്ഷയാചിക്കണം, റുക്സാന മനസ്സിലോർത്തു. വീട്ടിലെത്തിയ റുക്സാന തന്റെ കുടില ബുദ്ധി പ്രവർത്തിപ്പിച്ചു. മജീദിനോട് അവർ സ്നേഹം നടിച്ചു പറഞ്ഞു, മജീദ്ക്ക, നാദിറക്ക് നല്ലൊരാലോചന വന്നിട്ടുണ്ട്. പയ്യൻ വലിയ പണക്കാരനൊന്നുമല്ല, പക്ഷേ പാവാണ്, സ്വൽസ്വഭാവിയാണ്. അവർക്ക് ആർഭാടമൊന്നും വേണ്ട. നമുക്ക് ആ ഭാരമൊന്ന് ഇറക്കി വെച്ചൂടെ? തന്റെ ഭാര്യയുടെ വാക്കുകളിലെ ചതി തിരിച്ചറിയാതെ നാദിറയ്ക്ക് ഒരു ജീവിതം കിട്ടുമല്ലോ എന്ന ആശ്വാസത്തിൽ ഹമീദ് സമ്മതിച്ചു. അദ്ദേഹം നാദിറയെ അടുത്തു വിളിച്ചു. നാദിറയുടെ നെഞ്ചിൽ അന്നൊരു കടൽ ഇരമ്പി. ഉമ്മയുടെ മുഖം അവൾക്ക് ഓർമ്മ വന്നു. മോളെ, മാമന് പ്രായമായി വരിക. എന്റെ കയ്യിൽ സ്വർണ്ണല്ല, പണല്ല. പക്ഷേ ഈ വരുന്ന പയ്യൻ നിന്നെ പൊന്നുപോലെ നോക്കുമെന്ന് മാമി പറയുന്നു. നിനക്ക് സമ്മതാണോ? നാദിറ തന്റെ ഉള്ളിലെ തേങ്ങലുകൾ അടക്കി പിടിച്ചു. മാമന്റെ കയ്യിലെ തയമ്പുകളിലേക്ക് അവൾ നോക്കി. താൻ ഈ വീടിന് ഒരു ഭാരമാകാൻ പാടില്ലെന്ന ബോധം അവളിൽ ഉറച്ചു.
മാമന്റെ വാക്കിന് മറുവാക്കില്ല. എനിക്കിത് അള്ളാഹു നിശ്ചയിച്ച വിധിയായിരിക്കും. സമ്മതമാണ് മാമ, അവളൊരു നേർത്ത വിതുമ്പലോടെ പറഞ്ഞു. നാദിറയുടെ വിവാഹ ദിവസം എത്തിച്ചേർന്നു. ഒരു ചെറിയ മുറിയിൽ മൈലാഞ്ചിപ്പാട്ടുകളില്ലാതെ, വിവാഹ വസ്ത്രത്തിന്റെ തിളക്കമില്ലാതെ നാദിറയിരുന്നു. നിക്കാഹ് നടക്കാൻ പോകുന്നു. വരൻ അകത്തേക്ക് കടന്നു വന്നപ്പോൾ മജീദിന്റെ ഉള്ളൊന്നു പിടഞ്ഞു. മുഷിഞ്ഞ ഷർട്ടും ലുങ്കിയും ധരിച്ച, മുഖം താഴ്ത്തി നിൽക്കുന്ന ഒരു മനുഷ്യൻ. അയാൾ ഒരു യാചകനാണെന്ന് ആർക്കും കണ്ടാൽ അറിയാമായിരുന്നു. റുക്സാന, നീ എന്തായി കാണിച്ചത്? ഇയാളൊരു ഭിക്ഷക്കാരനല്ലേ? എന്റെ പെങ്ങളുടെ മോളെ ഇങ്ങനെയാണോ നീ ചതിക്കുന്നത്? മജീദ് രഹസ്യമായി തന്റെ ഭാര്യയോട് ചോദിച്ചു. റുക്സാന ക്രൂരമായി ചിരിച്ചു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല മജീദ്ക്ക, നിക്കാഹ് കഴിഞ്ഞു. പടച്ചവന്റെ മുന്നിൽ അവൾ അയാളുടെ ഭാര്യയായി. ഇനി മിണ്ടാതെ അവരെ വിടാൻ നോക്ക്. യാത്രയയക്കാൻ നേരത്ത് നാദിറ തന്റെ ചെറിയ ഭാണ്ഡവുമായി ആ വീട്ടിൽ നിന്നിറങ്ങി. ഉമ്മറപ്പടിയിൽ നിന്ന് അവൾ തന്റെ പഴയ വീടിനെ ഒന്ന് നോക്കി. കണ്ണീർ കൊണ്ട് അവളുടെ കാഴ്ച മങ്ങിയിരുന്നു. മാമന്റെ കൈകളിൽ മുത്തി അവൾ പറഞ്ഞു, മാമ, പോകാൻ നേരത്ത് എനിക്ക് മാമനോടൊരപേക്ഷയേ ഉള്ളൂ. ഞാൻ എവിടെയാണെങ്കിലും സാരല്ല, മാമൻ വിഷമിക്കരുത്. ഇതെന്റെ വിധിയാണ്. യാചകനായ ഷാഹിദിനൊപ്പം അവൾ നടന്നു. നഗരത്തിലെ ഇടുങ്ങിയ വഴികളിലൂടെ, അഴുക്കുചാലുകൾക്കരികിലൂടെ അവർ നടന്നു. ഇനി തന്റെ ബാക്കി ജീവിതം ഏതെങ്കിലും കടത്തിണ്ണയിലായിരിക്കുമെന്ന് അവൾ വിചാരിച്ചു. വിശപ്പിന്റെയും അപമാനത്തിന്റെയും ലോകത്തേക്ക് അവൾ നടക്കുകയാണെന്ന് അവൾ ഭയപ്പെട്ടു. അവർ ഒരു പഴയ കാറിനടുത്തേക്കെത്തി. ഷാഹിദ് കാറിന്റെ വാതിൽ തുറന്നു. നാദിറ അതിൽ കയറി. കാർ നഗരത്തിന്റെ വെളിച്ചങ്ങളിൽ നിന്ന് അകന്ന് ഇരുട്ടിലേക്ക് നീങ്ങി. ഓരോ നിമിഷവും നാദിറയുടെ പ്രാർത്ഥനകൾ ഉച്ചത്തിലായിക്കൊണ്ടിരുന്നു. ഇരുളിലൂടെയുള്ള ആ നീണ്ട യാത്ര അവസാനിച്ചത് ഒരു വലിയ ഗേറ്റ് വാതിൽക്കലായിരുന്നു. ഗേറ്റ് തുറന്നപ്പോൾ നാദിറയുടെ കണ്ണുകൾ വിടർന്നു. പ്രകാശപൂരിതമായ ഒരു വലിയ ബംഗ്ലാവ്, റോസാപ്പൂക്കൾ നിറഞ്ഞ പൂന്തോട്ടം, വെളുത്ത യൂണിഫോം ധരിച്ച ആളുകൾ വന്ന് തല കുനിച്ചുകൊണ്ട് സലാം പറഞ്ഞു. നാദിറ പകച്ചുപോയി. നമ്മൾ എവിടെയാണ് വന്നത്? ഇതാരുടെ കൊട്ടാരമാണ്? നാദിറ വെപ്രാളപ്പെട്ടു. ഷാഹിദ് കാറിൽ നിന്നിറങ്ങി അവളുടെ അടുത്തു വന്നു. ഇപ്പോൾ അയാളുടെ മുഖത്ത് ആ പഴയ ഭിക്ഷക്കാരന്റെ ഭാവങ്ങളില്ലായിരുന്നു. കരിപുരണ്ട മുഖത്ത് വിരിഞ്ഞത് ഒരു പ്രഭുവിന്റെ ഗാംഭീര്യമായിരുന്നു. അദ്ദേഹം നാദിറയുടെ കൈകൾ പതുക്കെ പിടിച്ചു. നാദിറ, ഇത് നിന്റെ വീടാണ്. ഈ വീടിന്റെ മഹാലക്ഷ്മി ഇനി നീയാണ്. ഞാൻ നിന്റെ മാമി കരുതിയതുപോലെ വെറുമൊരു ഭിക്ഷക്കാരനല്ല. കോടികളുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയാണ്. പക്ഷേ മനുഷ്യരുടെ തനിനിറം കാണാൻ ഞാൻ ഇടയ്ക്ക് ആ വേഷം കെട്ടാറുണ്ട്. ചന്തയിൽ വെച്ച് നീ എനിക്ക് നൽകിയ ആ നാണയം, അത് വെറുമൊരു നാണയമായിരുന്നില്ല നാദിറ. അത്രയും പീഡനങ്ങൾ അനുഭവിക്കുമ്പോഴും മറ്റൊരാളുടെ സങ്കടം കാണാൻ തോന്നിയ നിന്റെ ആ വലിയ മനസ്സുണ്ടല്ലോ, അത് അള്ളാഹു എനിക്ക് നൽകിയ സമ്മാനമാണ്. നീ ഇനി നരകിക്കില്ല നാദിറ.
നീ ഇനി രാജ്ഞിയെപ്പോലെ ജീവിക്കും, ഷാഹിദ് വളരെ മൃദുസ്വരത്തിൽ പറഞ്ഞു. നാദിറ ആ വലിയ കൊട്ടാരത്തിന്റെ ഉമ്മറത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞു. അത്രയും കാലം ഉള്ളിലൊതുക്കിയ സങ്കടങ്ങളെല്ലാം ആ കണ്ണീരിലൂടെ ഒഴുകിപ്പോയി. ആകാശത്തെ നക്ഷത്രങ്ങൾ അവൾക്ക് കാവലിരുന്നു. ക്ഷമയെന്ന കനലിനു മുകളിൽ നടന്ന പെൺകുട്ടിക്ക് അള്ളാഹു നൽകിയ കാവ്യനീതിയുടേതായിരുന്നു ആ പുലരി. കൊട്ടാര സാദൃശ്യമായ ആ വലിയ വീട്ടിൽ നാദിറയുടെ പുതിയ ജീവിതം വിരിഞ്ഞു. മരുഭൂമിയിൽ പെയ്ത ആദ്യത്തെ മഴ പോലെ ഷാഹിദിന്റെ പ്രണയം അവളെ പൊതിഞ്ഞു. ഇത്രയും കാലം തന്നെ ദ്രോഹിച്ച കൈകൾക്ക് പകരം തന്നെ നെഞ്ചോട് ചേർക്കുന്ന, തന്റെ മുടിയിഴകളിൽ തലോടുന്ന ഷാഹിദിന്റെ വിരലുകൾ അവൾക്ക് അത്ഭുതമായിരുന്നു. രാത്രികളിൽ ബാൽക്കണിയിലിരുന്ന് നിലാവ് കായുമ്പോൾ ഷാഹിദ് നാദിറയുടെ കൈകൾ ചേർത്തു പിടിച്ചു പറയും, നാദിറ, നീ വിചാരിക്കുന്നുണ്ടാകും ഞാൻ നിന്നെ രക്ഷിച്ചതാണെന്ന്. പക്ഷേ സത്യത്തിൽ നീയാണ് എന്നെ രക്ഷിച്ചത്. പണത്തിന്റെ അഹങ്കാരത്തിൽ ജീവിച്ചിരുന്ന എനിക്ക് ഒരു നാണയത്തുട്ടിലൂടെ നീ കാണിച്ചു തന്നത് സ്നേഹത്തിന്റെ ലോകമാണ്. നിന്റെ കണ്ണുകളിലെ ആ തിളക്കം അത് ഏതൊരു വജ്രത്തെക്കാളും വിലപ്പെട്ടതാണ്. നാദിറ അവന്റെ തോളിൽ തല ചായ്ച്ചു പതുക്കെ ചോദിച്ചു, ഇത്രയും വലിയൊരു ചതി എനിക്കെതിരെ നടന്നിട്ടും എന്നെ നിങ്ങൾ സ്വീകരിച്ചല്ലോ. ആ ചന്തയിലെ യാചകനെയാണ് ഞാൻ സ്നേഹിച്ചത്. ആ സ്നേഹം ഒരിക്കലും മാറില്ല. ഷാഹിദ് അവൾക്കായി വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വാരിക്കോരി നൽകി. പക്ഷേ നാദിറക്ക് പ്രിയം ഷാഹിദ് ഓരോ വൈകുന്നേരവും അവൾക്കായി കൊണ്ടുവരുന്ന ഒരു ഇതൾ റോസാപ്പൂവിനോടായിരുന്നു. അവർക്കിടയിൽ പ്രണയം ഒരു പുഴ പോലെ ശാന്തമായൊഴുകി. അവളുടെ പഴയ മുറിവുകൾ ആ പ്രണയത്തിന്റെ ലേപനത്താൽ ഉണങ്ങിത്തുടങ്ങി. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് ശേഷം നാദിറയെ കണ്ണീരിലാഴ്ത്തിയ റുക്സാനയുടെ ലോകം തകർന്നടിയുകയായിരുന്നു. നാദിറ പടിയിറങ്ങിയതോടെ ആ വീട്ടിലെ ഐശ്വര്യം പടിയിറങ്ങിയതുപോലെയായി. റുക്സാനയുടെ മകൾ സെറീനയുടെ ജീവിതം നരകമായി മാറി. അവളുടെ ഭർത്താവ് നാസിർ ഒരു മദ്യപാനിയും ക്രൂരനുമായിരുന്നു. ഒരു രാത്രിയിൽ സെറീന തന്റെ മാതാപിതാക്കൾക്കടുത്തേക്ക് ഓടി വന്നു. അവളുടെ മുഖം അടികൊണ്ട് വീർത്തിരുന്നു. ഉമ്മാ, എന്നെ രക്ഷിക്കണം. നാസിർ പറയാണ് 1 ലക്ഷം രൂപ നാളെ തന്നെ കൊടുക്കണമെന്ന്. ഇല്ലെങ്കിൽ അവൻ എന്നെ മൊഴി ചൊല്ലും. ഉപ്പയുടെ കടയിലിപ്പോ കച്ചവടമല്ലല്ലോ, നമ്മളിനി എന്ത് ചെയ്യും? സെറീന കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മജീദ് തകർന്നുപോയി. കടം കയറി അദ്ദേഹത്തിന്റെ ചെറിയ കട ലേലത്തിൽ പോകാൻ തുടങ്ങിയിരുന്നു. റുക്സാന തന്റെ സ്വർണമെല്ലാം പണയം വെച്ചു കഴിഞ്ഞിരുന്നു. ഒരു കാലത്ത് അഹങ്കാരത്തോടെ തലയുയർത്തി നിന്നിരുന്ന റുക്സാന ഇന്ന് പണത്തിനായി അയൽക്കാരുടെ മുന്നിൽ കൈനീട്ടി. പക്ഷേ ആരും അവരെ സഹായിച്ചില്ല. മജീദ് കാ, നാദിറയെ നമ്മൾ ആ ഭിക്ഷക്കാരന് കൊടുത്തുവിട്ടില്ലേ? അവനിപ്പോ എവിടെയുണ്ടാകും? കുറച്ച് പണം ചോദിക്കാമായിരുന്നു. അവർക്കറിയില്ലായിരുന്നു അവർ ചതിച്ചു കയറ്റിവിട്ട ആ ഭിക്ഷക്കാരൻ ഒരു ചക്രവർത്തിയായിരുന്നു എന്ന്. ഒടുവിൽ ഒരു പ്രതീക്ഷയുമില്ലാതെ ആരോ പറഞ്ഞറിഞ്ഞ് നഗരത്തിലെ ഒരു വലിയ വ്യവസായിയുടെ വീട്ടിൽ സഹായം ചോദിച്ചു പോകാൻ അവർ തീരുമാനിച്ചു.
പിറ്റേന്ന് രാവിലെ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി മജീദും റുക്സാനയും സെറീനയും ആ വലിയ ബംഗ്ലാവിന്റെ ഗേറ്റിനു മുന്നിലെത്തി. ഗേറ്റ് കാവൽക്കാർ അവരെ തടഞ്ഞു. സാർ, ഞങ്ങളുടെ മകളുടെ ജീവിതം തകരാൻ പോവാണ്. ഈ വീട്ടിലെ മുതലാളിയെ ഒന്ന് കാണാൻ അനുവദിക്കണം. അദ്ദേഹം വലിയ ദാനശീലനാണെന്ന് കേട്ടു. റുക്സാന കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. അല്പസമയത്തിന് ശേഷം ഗേറ്റ് തുറന്നു. അവർ ആഡംബരപൂർണമായ ഉമ്മറത്തേക്ക് നടന്നു. അവിടെ വിലപിടിപ്പുള്ള സോഫയിൽ ഗാംഭീര്യത്തോടെ ഷാഹിദ് ഇരിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടപാടെ മജീദ് പകച്ചുപോയി. ഇത് പയ്യനല്ലേ നാദിറയെ കൊണ്ടുപോയ? റുക്സാനയുടെ നാവ് വരണ്ടുപോയി. ഷാഹിദ് പുഞ്ചിരിയോടെ എഴുന്നേറ്റു. വരൂ മാമി, നിങ്ങളെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. നാദിറയെ ചതിച്ച് എന്റെ കൈ പിടിച്ചേൽപ്പിച്ചതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറഞ്ഞില്ലല്ലോ. ആ നിമിഷം അകത്തെ മുറിയിൽ നിന്ന് പട്ടുസാരി അണിഞ്ഞ സ്വർണ്ണാഭരണങ്ങളിൽ തിളങ്ങുന്ന സുന്ദരിയായ ഒരു യുവതി പുറത്തേക്ക് വന്നു. നാദിറ. അവളുടെ മുഖത്തെ ആ പ്രകാശം കണ്ട് റുക്സാന ഭൂമിയിലേക്ക് തളർന്നിരുന്നു പോയി. മാമ, എന്താണിത്? നിങ്ങളെന്തിനാ കരയുന്നത്? നാദിറ മജീദിന്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. റുക്സാന നാദിറയുടെ കാലുകളിൽ വീണു പൊട്ടിക്കരഞ്ഞു. നാദിറ, മാപ്പ്, എനിക്ക് മാപ്പ് തരൂ മോളെ. നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു, പട്ടിണിക്കിട്ടു, ഒടുവിൽ ഒരു ഭിക്ഷക്കാരന് നൽകി നിന്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കി. പക്ഷെ ദൈവം നിന്നെ കാത്തു. എന്റെ മകളിന്ന് തെരുവിലാകാൻ പോവുകയാണ് മോളെ, ഞങ്ങളെ സഹായിക്കണം. നാദിറയുടെ കണ്ണുകളും നിറഞ്ഞു. അവൾ അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പകയുടെ ഒരംശം പോലും ആ ഹൃദയത്തിലുണ്ടായിരുന്നില്ല. മാമി, പണ്ട് നിങ്ങൾ എന്നെ ഭിക്ഷക്കാരന് നൽകിയപ്പോ ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചു, എന്തിനാണ് എനിക്ക് ഈ വിധി നൽകിയതെന്ന്. പക്ഷെ ഇന്ന് എനിക്കറിയാം ആ ചതിയിലൂടെയാണ് ഞാൻ എന്റെ സ്വർഗം കണ്ടെത്തിയതെന്ന്. സെറീന എന്റെ സഹോദരിയല്ലേ, അവൾ വിഷമിക്കരുത്. ഷാഹിദ് തന്റെ കോട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു ചെക്ക് ബുക്ക് എടുത്ത് 1,00,000 രൂപയുടെ ചെക്ക് സെറീനയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇത് നാദിറയുടെ സമ്മാനമാണ്. അവളുടെ ക്ഷമയ്ക്കും സ്നേഹത്തിനും മുന്നിൽ എനിക്ക് മറ്റൊന്നും നൽകാനില്ല. ഇനിയെങ്കിലും നന്മയോടെ ജീവിക്കാൻ ശ്രമിക്കൂ, ഷാഹിദ് പറഞ്ഞു. മജീദ് നാദിറയുടെ തലയിൽ കൈവച്ച് വിതുമ്പിക്കൊണ്ട് അനുഗ്രഹിച്ചു. റുക്സാന തല താഴ്ത്തി ആ വീട്ടിൽ നിന്നിറങ്ങി. തന്റെ വീട്ടിൽ അടിമയെപ്പോലെ ജോലി ചെയ്ത പെൺകുട്ടി ഇന്നൊരു സാമ്രാജ്യത്തിന്റെ ഉടമയായിരിക്കുന്നത് അവർക്ക് വിശ്വസിക്കാനായില്ല. നാദിറയും ഷാഹിദും ബാൽക്കണിയിൽ വന്നു നിന്നു. താഴെ മൺപാതയിലൂടെ തന്റെ മാമനും കുടുംബവും നടന്നു പോകുന്നത് നാദിറ നോക്കി നിന്നു. ഷാഹിദ് അവളെ പുറകിലൂടെ ചേർത്ത് പിടിച്ചു. നാദിറ, നീ ഇപ്പോഴും ആ പഴയ 8 വയസ്സുകാരി തന്നെയാണ്. മറ്റുള്ളവരുടെ മുറിവുകൾ ഉണക്കാൻ ആഗ്രഹിക്കുന്ന ആ കൊച്ചു ഡോക്ടർ. നാദിറ അവന്റെ നെഞ്ചിൽ തലചായ്ച്ചു. ആകാശത്ത് അസ്തമയ സൂര്യൻ ചുവപ്പ് പടർത്തിയിരുന്നു. പണ്ട് ഉപ്പയുടെ തുന്നൽ മെഷീൻ തുന്നിച്ചേർക്കാൻ ബാക്കി വെച്ച അവളുടെ സ്വപ്നങ്ങൾ ഇന്ന് ദൈവം സ്നേഹത്തിന്റെ നൂലുകൊണ്ട് മനോഹരമായി തുന്നിച്ചേർത്തിരിക്കുന്നു. കണ്ണീരിന്റെ വഴികൾ അവസാനിച്ചിരിക്കുന്നു. ഇനി സ്നേഹത്തിന്റെ, പ്രണയത്തിന്റെ, പ്രകാശത്തിന്റെ നാളുകൾ മാത്രം.